ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളെ കല്യാണ വീട് അങ്ങനെ ഒരുക്കണാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും പന്തലുകാർ വരുന്നുണ്ട്. അപ്പോഴേക്കും അവിടുത്തെ കച്ചറയും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സൈഡാക്കുന്നുണ്ട്. ടാങ്കിലേക്ക് ഒന്ന് മഴക്കാറുണ്ട്. മാ മഴ പെയ്യോ?
ഉം, മഴ
എനിക്ക് തോന്നുന്നു മഴ പെയ്യും. അപ്പോൾ പന്തലിടേണ്ടി വരൂലേ? നമ്മളെല്ലാം അങ്ങനെ തന്നെ ആവും.
പന്തലല്ല,
ചിലപ്പോൾ പന്തലിടേണ്ടി വരും. ഒരു തണുത്ത കാറ്റൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്.
എന്നിട്ട് ഈ മഴ മഴ വരുമ്പത്തന്നെ മഴ എന്ന് പറയുന്നത്
എവിടെ പെജ്ജിനുണ്ട്.
അല്ല
പേടിച്ചോടും. ഇന്നലൊക്കെ കൊല്ലത്ത് ഇടി മഴയൊക്കെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്നറിയോ? ഇന്നലെ നമ്മൾ ജ്വല്ലറി എടുത്തപ്പോൾ ഒരുപാട് ആളുകളുടെ റിക്വസ്റ്റാണ് എല്ലാം കാണിക്കുന്ന നൗഫൽക്ക് എന്തുകൊണ്ട് സ്വർണം കാണിച്ചില്ല എന്നുള്ളത്. അപ്പോൾ ഗൈസ് ഇന്നലെ നമ്മളത് സത്യം പറഞ്ഞാൽ കാണിച്ചിട്ടില്ല. നമുക്ക് എന്താക്കാം, ഇന്ന് ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഏതായാലും ഉമ്മ ഇവിടെ വരുന്ന വിരുന്നുകാർക്കൊക്കെ എന്താക്കും, അത് കാണിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ സബ്സ്ക്രൈബർ കണ്ട് കണ്ടു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ? അപ്പോൾ എല്ലാവർക്കും നമ്മൾ എന്താവാണ്, കല്യാണം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ആ ഒരു കൂടിയ ഫീല് നമ്മൾ ഇൻഷാ അള്ളാ തരും എന്നുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിലെ എല്ലാ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ വീഡിയോ ഷെയർ ചെയ്ത് തരും. ഇപ്പോൾ കണ്ടപ്പോൾ ഇന്ന് രാത്രിയൊക്കെ, ഇന്ന് രാത്രി നാളെ രാത്രിയൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ സ്വർണം കാണാനും ചക്കരനെ കാണാനും പെര കാണാനും കല്യാണം കൂടി പങ്കെടുക്കാനൊക്കെ വരും. അപ്പോൾ എന്താക്കും, നിങ്ങൾക്കത് വീഡിയോയിലൂടെ വാച്ച് ചെയ്യാം. കാണാൻ പറ്റാത്തവർക്കും വരാൻ പറ്റാത്തവർക്കൊക്കെ വീഡിയോ വാച്ച് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യം അതെന്താ. അപ്പോൾ ഗൈസ്, സ്ത്രീധനം എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഉദ്ദേശിച്ചിട്ടുമില്ല. നമ്മൾ ആ സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിക്കണം എന്നുള്ള ലക്ഷ്യം ഞാൻ വെച്ചിട്ടുമില്ല. ഞാൻ ചക്കരനോട് ആദ്യം തന്നെ പറഞ്ഞെന്താ, സ്ത്രീധനം ചോദിക്കാത്ത ആരാണെങ്കിലും ഓക്കെ, കാരണം സ്ത്രീയാണ് എന്ത് ധനം.
ശ്രീധരൻ ചോദിക്കാത്ത ആളെ കെട്ടിക്കോളെ. ധനം.
അത് അല്ലാതെ പൈസ കണ്ട് ആ പൈസയൊക്കെ പുട്ടടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ധനവും ഉണ്ടാവില്ല സ്ത്രീയും ഉണ്ടാവില്ല. ഓക്കെ, ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അപ്പം നിങ്ങൾ ഇതും കൊടുക്കരുത് എന്ന് നിങ്ങൾ പറയും. പക്ഷെ അതല്ല, നമ്മളൊരു പെൺകുട്ടീനെ ഇറക്കി വിടുമ്പോൾ സോഫിക്ക് എന്താണോ കൊടുത്തത് അതന്നെയുള്ളൂ ചക്കരക്ക്. അല്ലാതെ ചക്കരക്ക് ഒരു പടി മുമ്പിലൊന്നുമില്ല. സോഫിക്ക് എന്താണോ കൊടുത്തത് അതേമാതിരി തന്നെ ചക്കരക്കും എന്താണ് നമ്മുടെ ഒരു സന്തോഷം. അല്ലാതെ അതിനെ സ്ത്രീധനായിട്ടും ആരും കണക്കാക്കണ്ട അല്ലേ?
യാ, യാ, യാ.
ഓക്കെ, കാരണം ഇങ്ങനത്തെയൊക്കെ വീഡിയോസ് ഇടുമ്പോൾ ഭയങ്കര പേടിയാണ്. കാരണം നമ്മളെന്താ വെച്ചാൽ നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത പലതുമാണ് അല്ലേ? കാരണം നമ്മളൊന്നും ചിന്തിക്കാത്ത പലതുമാണ് കമൻസ് വരിക. നമ്മളെല്ലാ കാര്യങ്ങളും നമുക്ക് ഷെയർ ചെയ്യുമ്പോൾ ചില കമൻസ് ആകുമ്പോൾ നമുക്ക് ഇടങ്ങാറാവും. പക്ഷേ ഇത് സോഷ്യൽ മീഡിയ ആവുകൊണ്ട് ഇതൊക്കെ നമ്മളത് ഇതിലിറങ്ങുമ്പോൾ നമ്മളിതൊക്കെ കേൾക്കണം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഭാഗം ക്ലിയർ ആക്കി തരികയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത ജ്വല്ലറിയുടെ പാത്രം. അതിനുശേഷം ഉമ്മാക്ക് ഇത് തുറക്കാനേക്കാളിലും ടെൻഷനാണ് ഈ ബാഗ് തുറക്കാൻ.
ടെൻഷനാണ് ബാഗ് തുറക്കാൻ. സ്വർണം തുറക്കാത്ത വലിയ ടെൻഷനില്ല.
ആ ആ ബാഗിൻ്റെ ഉള്ളിലൊരു വർണ്ണക്കടലാസൊക്കെ പോയിട്ടൊരു പാത്രം ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്താണെന്നാണ് അറിയേണ്ടത്.
അതെ
അതാണ് ഇത്ര വെമ്പ് മുട്ടല്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇന്ന് നല്ല മഴക്കാറിൻ്റെ കോളുണ്ട്.
അതെ, ഇന്ന് പെയ്യും.
ചിലപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് മഴ പെയ്യും. മഴ പെയ്താൽ
ചളുപുളി ചളുപുളി.
വിറ്റാവും.
ആ ഇത്ര ദിവസം പെയ്യാത്ത മഴ ഇന്ന് പെയ്താൽ ആകെ കുളവും.
മഴ പെയ്ത ബർക്കത്താണ്.
പക്ഷെ ആ നമ്മളെന്ത് കാര്യം അങ്ങനെ ഉണ്ടാവും. നമ്മൾ പെര വെക്കുമ്പോൾ പെര വെക്കുമ്പോൾ തറക്കല്ലിടുമ്പോൾ എവിടുന്നാണ് ആ മഴ വന്നതെന്ന് അറിയില്ല.
എപ്പോഴും മഴയില്ലേ?
അതെ,
അത് കഴിഞ്ഞതും പോയി മഴ,
ചക്കര ആ അതേമാതിരി വാർപ്പ് തുടങ്ങുമ്പോൾ എവിടുന്നാണ് ആ മഴ വരുന്നത്. അതായത് നമ്മൾ എന്ത് കാര്യങ്ങളും അനുഗ്രഹങ്ങൾ ഇങ്ങനെ കിട്ടണുണ്ട്.
അതും കഴിഞ്ഞതും പോയി.
കട്ടില് വെക്കുമ്പോഴും മഴ പെയ്തു.
കട്ടിൽ വെക്കുമ്പോൾ മഴ പെയ്തു. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് ഇന്ന് വേറെ എന്തൊക്കെയോ പ്ലാൻ ഉണ്ട്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. നിങ്ങളെ
എന്തൊക്കൊക്കെ പ്ലാൻ അല്ലാതെ നടത്തി തന്നില്ലെങ്കിലാണ് നൗഫലാക്കുനെ നമ്മൾ കൊല്ലാൻ പോകുന്നത്.
ഗൈസ്, ആകെ ഒരു മനുഷ്യൻ മാത്രമുള്ള ആ മനുഷ്യനിട്ട് ഇങ്ങനെ ഇടങ്ങേറാക്കാൻ പാടുണ്ടോ? എനിക്ക് കണ്ണിച്ചോറില്ല ചക്കരെ.
എടുങ്ങാറാക്കിയിട്ടില്ല, ഇല്ല,
സത്യം ആ സംഭവം എൻ്റെ കല്യാണമാണ്. നിങ്ങൾ ആരെങ്കിലും എന്നെ കുറിച്ച് ചിന്തിച്ചിക്കണോ? ചിന്തിച്ചിക്കണോ?
ഏയ് ചിന്തിച്ചിട്ടില്ല, ഇല്ലേ,
ഇല്ല, ചിന്തിച്ചിക്കണോ? ചിന്തിച്ചിക്കണോ? അത് ശരിയാണ്. നിങ്ങൾ ചിന്തിച്ചിക്കണോ?
ഇല്ല.
ഏ ആ നല്ല കാര്യം.
ഞാൻ ഒട്ടും ചിന്തിച്ചിട്ടില്ല.
ആ അത് നിങ്ങൾക്ക് ചിന്തിക്കാത്ത ഇടവരാത്ത കാരണം എന്താ അറിയോ? നിങ്ങൾക്ക് എല്ലാ കാര്യവും നടക്കണോണ്ടാണ്.
നടക്കണോണ്ടാണ്.
ആ അതെങ്ങാനും ചിന്തിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം നടക്കാതിരുന്നാൽ മതി കേട്ടോ.
പൊന്നു മക്കളെ, ഒരു ഡ്രസ്സ് എടുക്കാൻ കൂടെ വരാൻ പറഞ്ഞതിനാണ് ഇത്ര കേക്കണത്.
ഡ്രസ്സ് എടുത്ത് കൂടെ വരാന്ന് പറഞ്ഞാൽ ഇന്നിവിടെ പന്തപ്പണിക്കാർ വരും.
സിമ്പിൾ.
അപ്പൊ ആരാ ഇവിടെ നിൽക്കണ്ടേ?
പറഞ്ഞുതരാ.
ആ
ഒരാള് ഞങ്ങളോട് ഉച്ചക്ക് ഓലെ വിളിച്ചോ, രാത്രി ഇവരെ വിളിച്ചോ, രാവിലെ ഇവരെ വിളിച്ചോ അറിയട്ടോ. എന്നിട്ട് ഇതിനൊക്കെ അങ്ങോട്ട് കൂട്ടി മറിച്ചിട്ട് ഇതൊന്നുമില്ല. ആ ആ ആ ഇങ്ങനെ ഞങ്ങൾ എന്താ ചെയ്യാ?
അത് കുഴപ്പമില്ല, ഉള്ളവര് മതി കേട്ടോ. അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് ആ സ്വർണം കാണാം. തുറക്ക് തുറക്ക്.
തുറക്കൂ, മറന്നു ഞാൻ.
ഒരാളവിടെ കയ്യൊക്കെ കെട്ടിയിരിക്കുന്നുണ്ട്.
ദിലീപാണ്.
അങ്ങനെ കാണിക്കല്ലേ, അത് തെറിയാ.
അല്ല, ഇല്ലടാ, മറ്റേ ദിലീപിന്റെ നവ്യയുടെ സിനിമയില്
തുറക്കട്ടെ
ആ
പിടിച്ചങ്ങനെ തട്ടി
തുറക്കട്ടെ
ഏ തുറക്ക.
പാത്രത്തിലാക്കുന്ന സീനില്ല, അതാണ്.
മിയാസ് ഇങ്ങട് വാ, ഇങ്ങ് വാ.
മിയാസ് ഇങ്ങട് വാ.
നീ ആൺപിള്ളകൾ ഇങ്ങ വാ, പസങ്ക ഇങ്ങ വാ. ആ എങ്കിട്ട പക്ക പക്കത്ത് നില്ല് കേട്ടോ. എന്താ പറയുക, ഒതുങ്ങിയിരിക്കില്ല ഓടി. വൺ ടു ത്രീ ആയിട്ടില്ല.
Go, let's go.
അപ്പോൾ ഗൈസ് ഒന്നും പാടെ ഞാൻ പറഞ്ഞുതരാം. ഇന്നിവിടെ അമ്മായിമാരും അയൽവക്കക്കാരും കാണുന്നതിന് മുന്നേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കുകയാണ്. ഓക്കെ, ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട് സ്ത്രീധനമല്ല, ഇനി അതിനെ ചൊല്ലി തർക്കം വേണ്ട, ഇത്രേ കൊടുത്തുള്ളൂ അത്രേ കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആരും വരരുത്. കാരണം ഇത് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ മണ്ടി പായനാണ്, അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ സ്ത്രീധനം എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് അല്ല, ഇനി അതിനെ കുറച്ചൊരു കമൻസ് വേണ്ട.
സ്ത്രീധനം പൈസയാണേ, അല്ലാതെ പിന്നെ ആ സ്ത്രീധനം പണ്ടല്ല.
ഏ എനിക്കറിയില്ലമ്മ അതിനെ കുറിച്ചിട്ട്. അല്ല പറയുക, ഇനിയിപ്പോൾ അതാക്കി ഇതാക്കി നൗഫൽ അങ്ങനെ ആക്കി നൗഫൽ ഇങ്ങനെ ആക്കി എന്ന് പറഞ്ഞിട്ടൊന്നും വരില്ല. ബാക്കിയുള്ള ചെയ്യണമൊന്നും ആരും കാണൂല. ഇത് ചെറിയ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അതാക്കി ഞാൻ ഇതാക്കി എന്ന് പറയാ. എന്താ പറയുക, ഒക്കെ നോക്കുക. അപ്പോൾ ഗൈസ് ഇനി അധികം നീട്ടിക്കണില്ല. Ready, one two three start.
One two three start.
Okay guys, അപ്പോൾ ഇതാണ് ചക്കരയുടെ എന്ത് പണ്ടം.
പണ്ടം,
പണ്ടവും കുടലൊക്കെ ഇതാണ്. അതായത് ഇതിലെന്തൊക്കെയുണ്ട് ചക്കര?
മാല, നെക്ലസ്, പാദസരം, ഒടിയാനം, രണ്ട് വളകൾ, ഒരു കമ്മലുകൾ, രണ്ട് റിങ്ങുകൾ, കഴിഞ്ഞു.
മാല, നെക്ലസ്, പാദസരം, രണ്ട് വളകൾ, കമ്മലുകൾ, രണ്ട് റിങ്ങുകൾ, ചെയിന്,
കൈവാച്ച്
ആ കൈവാച്ച്, അതാ അതാ ഒരു ബ്രേസ്ലെറ്റ്.
എവിടെ ആ ബ്രേസ്ലെറ്റ്.
അത് അത് ഞാൻ മറന്നു.
ഓക്കെ ഗൈസ്, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഓരോന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതൊന്നും എടുക്കണില്ല കേട്ടോ, ഇതൊന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതാണ് ബ്രേസ്ലെറ്റ്.
ബ്രേസ്ലെറ്റ്.
ഇത് പത്ത് നമ്മളന്ന് പോകുമ്പോൾ മോഡൽ നോക്കിയല്ലേ, ഇത് മോഡല്, ഇത് സിനുവിൻ്റെ അടുത്ത വള, പിന്നെ ഇതാണ് പാദസരം.
ആ
ഇതിനെന്താ പേര് പറയാ?
അങ്ങനെയൊന്നുമില്ല.
ആ ചെറുതല്ലേ.
അല്ലേ, അല്ല എന്തോ പറയില്ലേ,
ഈ ചെയിനൊരു പേരുണ്ട്.
ഉർവശി.
ഉർവശിയോ?
ഉർവശി, രംഭ, തിലോത്തമ, അങ്ങനെ ആരും
ഉർവശി.
അല്ല, ഉർവശി ഇല്ല.
ഉർവശി വേറെ അല്ലേ?
അപ്പോൾ നമ്മളെന്താക്കി, വള കണ്ടു. ഇനി അടുത്ത ഇതാണ് പാദസരം വരുന്നത് കേട്ടോ. പാദസരം നിങ്ങൾ കണ്ടോളി. ഇത് നമ്മൾ എന്തൊക്കെയോ പേര് വരും, ഉർവശി, രംഭ, ഇതിൻ്റെ കറക്റ്റ് പേര് നമുക്ക് എന്താണെന്ന് അറിയില്ല. ഇതാണ് എന്താക്കുന്നത് നമ്മുടെ നെക്ലേസ് വരുന്നത് കേട്ടോ. ഇതിലുള്ളതിൽ വെയിറ്റ് കൂടിയ നെക്ലേസ് ഇത് നല്ല മോഡലിലാണ് വരുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവും. നൂല് പോലെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. കണ്ട ഒരു ഫാൻസി ടൈപ്പാണ്. അതായത് ഒരു വൈറ്റ് ഗോൾഡും എല്ലാം പാടെ ചേർന്നാണ്. ഇത് കുറച്ച് മുമ്പ് ഒരു വർഷം ഒന്നര വർഷം മുമ്പ് നമ്മൾ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇപ്പോഴും ആ മോഡൽ ഏറ്റവും ഭംഗി കാണാൻ ഇത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അന്നേ നമുക്കത് ഇഷ്ടമാവുകൊണ്ട് നമ്മൾ അന്ന് തന്നെ പർച്ചേസ് ചെയ്ത് വെച്ചാണ്. പിന്നുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാദസരത്തിൻ്റെ ഒരു തുണയാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, കാരണം നമുക്കൊരു രണ്ട് കാൽമടണ്ടേ. പിന്നുള്ളത് അതേമാതിരി ഒരു ഫാൻസി ടൈപ്പ് വളയാണ്. ഓക്കെ, അപ്പോൾ ഇതിലുള്ളത് നമുക്ക് രണ്ട് വള. പിന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു ഫാൻസി ടൈപ്പ് തന്നെ കമ്മലാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവും. ഒരു റിങ്ങൊക്കെ ആയിട്ട് നല്ല അടിപൊളി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ചക്കരക്ക് പിന്നെ ഫാൻസി ടൈപ്പ് മതി എന്ന് പറഞ്ഞിട്ട് എന്നും സ്വർണ്ണമൊക്കെ എന്താ വെച്ചാൽ അവനാര് ഇടണല്ലേ, എന്നും യൂസ് ചെയ്യാൻ ഏതാണോ നല്ലത് അത് ഇടുക. അല്ലാതെ പിന്നെ സ്വർണം കൊണ്ട് കാര്യമില്ലല്ലോ, പിന്നെ അതൊക്കെ വിൽക്കാനേ പറ്റുള്ളൂ. പിന്നെ ഗൈസ്, പിന്നെ ഉള്ളത് നമ്മുടെ ഒരു ലവ് ചിഹ്നമൊക്കെ ആയിട്ടുള്ള ഒരു മാലയാണ് വരുന്നത്. അപ്പോൾ ഒരു മാല, നെക്ലേസ്, പാദസരം, ബ്രേസ്ലെറ്റ്, രണ്ട് വള. പിന്നെ ഉള്ളത് ഇത് നമുക്കൊരു പണ്ട് ഗിഫ്റ്റ് കിട്ടിയ ഒരു മോതിരമാണ്. ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു മോതിരമാണ്. പിന്നെ ഇത് നമ്മളെടുത്ത മോതിരമാണ് ഇപ്പോൾ. ഓക്കെ, ഒരു ലവ് ചിഹ്നമായിട്ടുള്ള ഒരു മോതിരം. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മളെ കുടുംബക്കാരും എല്ലാവരും കാണുന്നതിന് മുന്നേ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങളോടൊരു കാര്യം ആദ്യം പറഞ്ഞാൽ നമ്മുടെ എന്ത് കാര്യം ആദ്യം എന്തായാലും നിങ്ങൾ കണ്ടിട്ടാണ് ബാക്കിയുള്ളവർ കാണുക. കാരണം കല്യാണം കൂടാൻ ഒരുപാട് പേർക്ക് പറ്റാത്ത ആളുകളുണ്ട് അല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ കാണുക. നമ്മുടെ സാഹചര്യം എന്താണ്, നമ്മളെ മണ്ഡപം ഓഡിറ്റോറിയമൊക്കെ അതിനുള്ള പരിധിയുള്ളൂ. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, ആരും എന്നെ വിളിച്ചില്ല, നമ്മളോട് പറഞ്ഞില്ല, എന്നോട് ആക്കിയില്ല എന്ന് പറയരുത്. കാരണം നമ്മളത് കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങേറുണ്ട്. നമ്മുടെ ഭാഗത്ത് നിന്നിട്ട് നിങ്ങളെല്ലാവരും ചിന്തിക്കുക. കാരണം എല്ലാ ഒരാളായിട്ട് നമുക്ക് തനിയായിട്ട് വിളിക്കാൻ പറ്റില്ല. വിളിക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്, എല്ലാവരും ഒരേമാതിരി വിളിക്കണം. അങ്ങനെ ഒരേമാതിരി വിളിച്ചു കഴിഞ്ഞാൽ ആറ് ലക്ഷം ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ മണ്ഡപം എന്നല്ല, എനിക്ക് നാട് മൊത്തം നമുക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടാവും. ഞാൻ ജയിലിൽ പോകേണ്ട അവസ്ഥ വരും, കാരണം റോഡ് ബ്ലോക്കായിട്ട്. അപ്പോൾ എന്തായാലും സിറ്റുവേഷൻ എല്ലാവരും മനസ്സിലാക്കുക. ഞാൻ ഇതുപോലത്തെ എന്തായാലും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളെ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അങ്ങനെ നമ്മൾ എന്താക്കി, സ്വർണം കണ്ടു. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി പറഞ്ഞായിരുന്നു. നമ്മുടെ വീട്ടിലൊരു കല്യാണം കൂടിയൊരു ഫീല് ഞാൻ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഉണ്ടാക്കും. ഇനി ഇതിന് രാത്രി ഇങ്ങനെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണ ഒരു വീഡിയോ പാടെ ഞാൻ എടുക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ രാത്രി വേറെ കുറേ പ്രോഗ്രാമുകളുണ്ട്. അപ്പം അടിക്കടി ആളുകളെ വെറുപ്പിക്കാത്ത രീതിക്ക് നമ്മുടെ വീഡിയോസ് വരും.
പിന്നെ കുറേ വീഡിയോസ് വരുമ്പോൾ കാണാൻ താല്പര്യമില്ലാത്തവരെന്താക്കുക, ആ സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം നമ്മളത് കാണാൻ ഇഷ്ടംപോലെ ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് അവനവൻ്റെ വീട്ടിലെ കല്യാണം എന്ന രീതിക്ക്. കാരണം അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നമുക്കിനി അടുത്തത് കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ച്
നമുക്ക് ഗിഫ്റ്റ് പൊളിക്കാം.
ഉമ്മാന്റെ ഉമ്മാക്ക്
കഴിഞ്ഞാൽ ഉമ്മാടെ ഏറ്റവും വലിയ ടെൻഷനാണ് ഈ ബാഗിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന്.
ഇതിന്റെ ഉള്ളിൽ എന്താ?
കാരണം ഈ സ്വർണ്ണം എടുത്തപ്പോൾ അവിടുന്ന് കിട്ടിയ ഒരു ബാഗാണ് ചക്കരക്ക് ഇത്. നമ്മൾ കുറച്ച് രണ്ട് ദിവസം മുന്നിട്ട വീഡിയോയിൽ ഒരുപാട് കമൻസാണ് ചക്കരക്ക് നല്ലൊരു ബാഗ് വാങ്ങിക്കൊടുക്ക്, ഇത്രയായാലും നല്ലൊരു ബാഗ് വാങ്ങിക്കൊടുക്ക്, ട്രോളി ബാഗ് വാങ്ങിക്കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് കമൻസ് കണ്ടു.
അതിന്റെ ഉള്ളൊന്നുമില്ല ഉമ്മ.
ഗൈസ് ബാഗ് കിട്ടി ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ബാഗിൻ്റെ ഉള്ളിൽ
ഈ ബാഗ് ടൂറ് പോകാനേ പറ്റുള്ളൂ.
ഈ സാധനം
അതും പാടെ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ അൺബോക്സിങ് കഴിയാണ്. ഓക്കെ, ആദ്യം തന്നെ രണ്ട് പേഴ്സാണ് ഉമ്മാക്ക് കിട്ടിയിട്ടുള്ളത്. അവിടെ ഉമ്മ? ഓക്കെ, രണ്ട് പേഴ്സ് ഉണ്ട്.
രണ്ടെണ്ണല്ലോ
അതായത് ഉമ്മാര് പിടിച്ചുകൊണ്ട്
ഇതില് വല്ല സ്വർണം മറന്നിട്ട് നോക്കട്ടെ.
ആര് സ്വർണ്ണക്കാര്, ആ അത് നല്ല കൊലാവും.
സ്വർണ്ണ
അപ്പോൾ പേഴ്സിൽ സ്വർണം വെച്ചോ നോക്കിന്ന്.
അവിടെ ഓളെ ആ ആ സാധനം ചക്കര അത് ആ പെട്ടിയിലിട്ട് വെച്ചോ, പെട്ടിന്റെ അടിയില് അവളാ ചെയിൻ ഇടാനായിട്ട് അത് ആ പെട്ടിയിലിട്ട് വെച്ചതാ.
അതെന്തിനാ മാല ചെയിൻ ഇടാനുള്ളതല്ലേ? ഓക്കെ, ഇനി അടുത്ത എന്താ? ഇതാണ് ആ ബാഗ്.
ഉമ്മാന്റെ സമാധാനല്ല ഉമ്മ.
ഉമ്മാക്ക് സമ്മ എൻ്റെ അറിവിൽ ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇത് ചിലപ്പോ പാത്രമായിരിക്കും, സെറ്റായിരിക്കും.
പാത്രം. ചക്കര എന്താ അതിൻ്റെ ഉള്ളില്?
അങ്ങനെ ആ സെറ്റ്
പാത്രം തന്നെ
ചക്കര എന്താ? ഉമ്മ എന്താ അതിൻ്റെ ഉള്ളില്?
ഇത് ആ കുണ്ടൻ മാത്രം തന്നെ,
പൊളിക്കാ.
കുളിക്ക്.
നീളത്തിലുള്ള ഒരു സെറ്റാ തോന്നുന്നുണ്ട്.
നീളത്തിലുള്ളതൊന്നല്ല.
നീളത്തിലൊന്നല്ല, നടുവിലൊരു പാത്രം ഉണ്ടാവും, രണ്ട് സൈഡിലൊരു ഗ്ലാസ് ഉണ്ടാവും.
രണ്ട് ഗ്ലാസ്.
എൻ്റെ കല്യാണത്തിന് കിട്ടിയ അതേ സാധനം തന്നെയാവും. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടുള്ളൂ, അത് മാറ്റിയിട്ടൊന്നും ഉണ്ടാവില്ല. എന്താ ചക്കരക്കൊരു ഇത് മുറിക്കാൻ പോലും ജീവല്ല ചക്കരെ.
നല്ല
Guys, ready, one two three. ഞാൻ എന്താണ് നിങ്ങളോട് പറഞ്ഞത്?
ഓനോട് പറഞ്ഞത് ഇത് ഗ്ലാസ്സാ പറഞ്ഞത്, ഗ്ലാസ്സല്ല.
അതന്നെയാണ്
ഇതാ നടുവിലൊരു പാത്രം, അടിയിൽ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ സാധനം ഉണ്ടാവും. കാരണം ഇതേ സാധനം അവിടെ ഇരിക്കുന്നുണ്ട്.
അവിടെ ഇരിക്കുന്നുണ്ട്.
കൂടിയിരിക്കലിന് സാധനങ്ങളില്ല ചക്കര.
എന്ത് മൈലാഞ്ചി വീഡിയോ എടുക്കുമ്പോ എടുക്കണം.
ഓക്കെ, ഇനി ആ ടെൻഷൻ മാറിയില്ലേ? ടെൻഷൻ മാറിയില്ലേ?
കയ്യടിച്ച് പാസ്സായിക്കോ.
അപ്പൊ കൈ അടിച്ച് പാസ്സായിക്കോളി. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ ഗൈസ്. അപ്പൊ
മതി മതി മതി.
ഇനി ഒരു കല്യാണത്തിന് വരുമ്പോ ഒരു കിറ്റ് കൊണ്ടുവരേ.
എന്തായാലും ഇൻഷാ അള്ളാ കിറ്റോ, ആ അത് ഓണക്കിറ്റല്ലതേ, കല്യാണാണേ.
അതിന്റെ കല്യാണത്തിന് വരുമ്പോ കൊണ്ടുവരും.
എന്തായാലും ഗൈസ് അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ.
ഫോട്ടോ
വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി ഒരു മൂന്ന് ദിവസം ഇൻഷാ അള്ളാ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഒരു കല്യാണം പോലെ നമ്മുടെ കല്യാണം നടക്കുകയാണ്.
ഇതെവിടെ വെക്കുക?
ഇന്ന് പന്തലിടാൻ വരുന്നതും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്.
രണ്ട് പാത്രം എടുക്കണം, അങ്ങ് എടുത്തോളൂ. മൈലാഞ്ചി എടുക്കണം.
പിന്നെ ചക്കരക്ക് മൈലാഞ്ചി ഇടാൻ വരുന്നുണ്ട്, സിനുവിന്, ഉമ്മാക്ക്, ചക്ക സോഫിക്ക് ഒക്കെ മൈലാഞ്ചി കാര്യങ്ങൾ വരുന്നുണ്ട്.
അവിടെ ഈ താഴത്ത് കൂടെ ഇടല്ലേ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക.
ആർക്ക് മൈലാഞ്ചി ഉമ്മാക്കോ?
ആ
ഉമ്മ ഇട്ടിട്ട് കാണൂ.
ഓക്കെ, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണാം. ബൈ.